എബ്രായ ലേഖനം 3-ാം അധ്യായത്തിലെ ചില ചിന്തകളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വിശ്വാസത്തിലേക്ക് വരാതെ, വിശ്വാസം കർത്താവിലുള്ള വിശ്വാസത്തിലേക്ക് നോക്കാതെ ദൈവത്തിൻ്റെ അത്ഭുതങ്ങളിലേക്ക് നോക്കി മോശയുടെ കൂടെ ഇറങ്ങിത്തിരിച്ചൊരു ജനം എങ്ങനെയാണ് മരുഭൂമിയിൽ വീണുപോയത്? എന്നാൽ ക്രിസ്തുവിൻ്റെ നിന്ദ സഹിക്കാൻ വേണ്ടി ഇറങ്ങിയ മോശ ഒരു സുന്ദരമായ ഭാവി സ്വപ്നം കണ്ടുകൊണ്ടിറങ്ങിയ ജനവും തമ്മിലുള്ള വ്യത്യാസവും കൂടിയാണ് നമ്മൾ ഈ പുറപ്പാട് പുസ്തകത്തിൽ കാണുന്നത്. ഇന്ന് നമ്മൾ ചുറ്റും നോക്കുമ്പോൾ ഈ സുന്ദരമായ ഭാവി പ്രതീക്ഷിച്ച് വിശ്വാസത്തിൽ വരുന്ന, അത്ഭുതങ്ങൾ കണ്ട് വിശ്വാസത്തിൽ വരുന്ന അനേകം ആളുകളുണ്ടെങ്കിലും അവരാരും ക്രിസ്തുവിൻ്റെ നിന്ദ എന്ന തലത്തിലേക്ക് എത്തുന്നില്ലാത്തതുകൊണ്ട് അവരിൽ കാണുന്ന താൽക്കാലികമായ വിശ്വാസം നിലനിൽക്കാത്തതും നശിച്ചു പോകുന്നതുമാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പാപത്തിൻ്റെ ചതിയാൽ കഠിനപ്പെടുന്ന ദുഷ്ടഹൃദയം ഉള്ളവരായി മാറുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ കഠിന ഹൃദയമുള്ളവർക്ക് സംഭവിക്കുന്ന ഒരു കാര്യം, ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയുന്ന ഒരവസ്ഥ. 12-ാം വാക്യത്തിൽ പറയുകയാണ്, സഹോദരന്മാരെ, അപ്പൊ നമ്മളോട് തന്നെയാണ് പറയുന്നത്, വിശുദ്ധന്മാരായ സഹോദരന്മാരോടാണ് പറയുന്നത്, ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയാതിരിക്കേണ്ടതിന് അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങളിൽ ആർക്കും ഉണ്ടാകാതിരിക്കാൻ നോക്കുവിൻ. അപ്പോൾ ഈ ഒരു ശ്രദ്ധ, നമ്മുടെ ഹൃദയം കഠിനമായി പോകാതിരിക്കാനുള്ളൊരു ശ്രദ്ധ ഓരോ വിശ്വാസിയും ചെയ്യേണ്ടതാണ്. നമ്മുടെ ഹൃദയം കഠിനമായി പോയാൽ എന്ത് ചെയ്യും? നമ്മൾ ഓരോ സമയത്തും ദൈവത്തെ റിജക്റ്റ് ചെയ്യുന്നവരായിട്ട് മാറും. നമ്മുടെ ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളിൽ ഈ അപകടം നടക്കുന്നുണ്ട്. ഈ കഠിന ഹൃദയം എന്ന അപകടം, ദുഷ്ടഹൃദയം എന്നുള്ള അപകടം ഓരോ സമയത്തും ഒരു വിശ്വാസി ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇത് പഴയ നിയമത്തിലെ ആ പുറപ്പാട് പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു യാത്രയുമായി ബന്ധിപ്പിച്ചാണ് ഈ മുന്നറിയിപ്പുകളെ നൽകിയിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് കഠിനത ഉണ്ടാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പാപത്തിൻ്റെ ചതിയാലാണ് എന്ന് ഈ വാക്യം നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ ജീവനുള്ള ദൈവത്തെ തിരിച്ചു കളയുവാൻ ഇടയാകരുത്. ഓക്കെ, നമ്മൾ ഇതിനു മുമ്പ് കണ്ട ആ ഒരു കൊട്ടേഷൻ, ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നു, 8-ാം വാക്യം, ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മരുഭൂമിയിൽ വെച്ച് പരീക്ഷാ ദിവസത്തിലെ മത്സരത്തിൽ എന്ന പോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. നമുക്കറിയാം, മിക്കവാറും പരീക്ഷകളെല്ലാം നടക്കുന്ന മരുഭൂമിയിലാണ്. ഈ മരുഭൂമിയിൽ നടക്കുന്ന പരീക്ഷകളാണ് നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തെ പരിശോധിക്കുന്നത്. മരുഭൂമിയിൽ നടക്കുന്ന പരീക്ഷകൾക്ക് എന്താണ് പ്രത്യേകത? അവിടെ നമുക്കൊരു നീഡുണ്ട്. നമ്മൾ ഇല്ലാത്തവരാണ്, നമ്മൾ നിസ്സഹായരാണ്. ആ നിസ്സഹായതയിലാണ് പരീക്ഷകൾ നടക്കുന്നത്. യേശുക്രിസ്തു പരീക്ഷിക്കപ്പെട്ടത് മരുഭൂമിയിലാണ്. കാരണം അവിടെ ഒരു ഏകാന്തതയുണ്ട്, അവിടെ നമുക്ക് ആവശ്യങ്ങളുണ്ട്, വിശപ്പുണ്ട്, നമ്മുടെ അനുദിന കാര്യങ്ങൾ നടക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ പരീക്ഷണങ്ങൾ എപ്പോഴും നടക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും അങ്ങനെയാണ് പലപ്പോഴും. എൻ്റെ ജീവിതത്തിലും ആ മരുഭൂമിയുടെ അവസരത്തിലുണ്ടായ പരീക്ഷകളാണ് ഞാൻ ഓർത്തിരിക്കുന്നത്. പല സമയത്തും പരീക്ഷകൾ ഉണ്ടായിട്ടുണ്ട്, നമ്മുടെ എല്ലാ ലൈഫിൽ അത് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. എങ്കിൽ പോലും മരുഭൂമിയുടെ അവസ്ഥയുള്ള ഒരു പ്രത്യേക കാലഘട്ടം, ഇതെല്ലാം മരുഭൂമി തന്നെയാണ്. എങ്കിലും ആ ഒരു സ്നാനപ്പെട്ട ശേഷം അല്ലെങ്കിൽ വിശ്വാസം ഇറങ്ങിയ ശേഷം ആദ്യകാലങ്ങളിൽ ഭൗതികമായ ഒന്നും അടുത്തുപോലുമില്ലാത്ത ഏകാന്തതയിൽ ഉണ്ടാകുന്ന പരീക്ഷണങ്ങൾ. ഇപ്പം ഫോർ എക്സാമ്പിൾ, നമ്മൾ ദാരിദ്ര്യാവസ്ഥയിലിരിക്കുന്ന ഒരു സമയത്തായിരിക്കും ആരെങ്കിലും പണവുമായിട്ട് വരുന്നത്. ആരെങ്കിലും പണമായിട്ട് വരുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് തോന്നുന്ന ചിന്ത, ഓ ദൈവം എന്നെ സഹായിച്ചു എന്നാണ്. പക്ഷേ ആയിരിക്കണം നിർബന്ധമില്ല, അത് ഒരു പരീക്ഷണമായിരുന്നിരിക്കാം. ഈ മരുഭൂമിയിലാണ് ഈ പരീക്ഷണങ്ങൾ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഓരോ പരീക്ഷണത്തിനായി നമ്മൾ മരുഭൂമിയുടെ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരാം. അത് ഭൗതികമായ അർത്ഥത്തിൽ തന്നെ ആ മരുഭൂമി എന്ന വാക്ക് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഞാനിത് വ്യാഖ്യാനിച്ചത്. ഓക്കെ, അപ്പോൾ തെറ്റിപ്പോകുന്ന ഹൃദയമുള്ളവരായ ഒരു തലമുറ നമ്മളത് കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവർ തെറ്റിപ്പോയിക്കൊണ്ടിരുന്നത്? അവർ തെറ്റിപ്പോയിക്കൊണ്ടിരുന്നത് അവരുടെ ഹൃദയം അങ്ങനെ ആ ഒരു സ്വഭാവമുള്ളവരായിരുന്നു. അതുകൊണ്ട് അവർ ദൈവത്തിൻ്റെ വഴികളെ അറിയാത്തവരായിരുന്നു. അതുകൊണ്ട് അവർക്ക് എന്ത് സംഭവിച്ചു? തെറ്റിപ്പോകുന്ന ഹൃദയമുള്ളവർ. ഓക്കെ, ഇത് യെശയ്യാവിൻ്റെ പ്രവചന പുസ്തകത്തിൽ പറയുന്നുണ്ട് ജനത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച്. 53-ാം അധ്യായത്തിൽ പറയുകയാണ്, എന്തുകൊണ്ടാണ് കർത്താവ് അടിയേറ്റത്, അവൻ്റെ അടിപ്പിണറുകളാൽ എന്താണ് സംഭവിച്ചത് എന്ന് നമ്മൾ അവിടെ വായിക്കുന്നുണ്ട്. നമുക്ക് യെശയ്യാവിൻ്റെ പ്രവചന പുസ്തകം 53-ാം അധ്യായം എടുക്കാം. നമ്മൾ സാധാരണ വായിക്കുന്ന ഒരു അധ്യായമാണല്ലോ യെശയ്യാവ് 53. 53-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുകയാണ്. ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിച്ചിരിക്കുന്നു? യഹോവയുടെ ഭുജം ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു? ഇത് യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്ന കാര്യമാണ്. 5-ാം വാക്യം 6-ാം വാക്യം വായിക്കുമ്പോൾ, എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നുമിരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവൻ്റെ മേലായി, അവൻ്റെ അടിപ്പിണറുകളാൽ നമുക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു. അപ്പൊ എങ്ങനെയാണ് നമുക്ക് സൗഖ്യം ലഭിച്ചത്? അവൻ്റെ അടിപ്പിണറുകളാലാണ്. എന്തായിരുന്നു നമ്മുടെ രോഗം? നാം എല്ലാവരും ആടുകളെ പോലെ തെറ്റിപ്പോയിരുന്നു. അതായിരുന്നു നമ്മുടെ രോഗം. എന്തായിരുന്നു നമ്മുടെ രോഗം? നമുക്ക് തെറ്റിപ്പോകുന്നൊരു ഹൃദയമുണ്ടായിരുന്നു. തെറ്റിപ്പോകുന്ന ഹൃദയമുള്ള ആ ജനത്തോട് ദൈവത്തിന് നീരസമുണ്ടായിരുന്നു. അങ്ങനെ ഒരു വലിയ തലമുറയെ ദൈവം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. കാരണം അവർക്ക് തെറ്റിപ്പോകുന്ന ഒരു ഹൃദയമുണ്ടായിരുന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു നോക്കിക്കേ. ഈ അടിപ്പിണരുകൾ ആർക്കാ കിട്ടിയത്? ഇടയന് അടിപ്പിണരുകൾ കിട്ടിയപ്പോൾ അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അപ്പൊ എന്ത് സംഭവിച്ചു? നാം ഓരോരുത്തരും താൻ താൻ്റെ വഴിക്ക് തിരിഞ്ഞിരുന്നു. എന്നാൽ യഹോവ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവൻ്റെ മേൽ ചുമത്തി. അപ്പോൾ എന്ത് സംഭവിച്ചു? നമ്മളെല്ലാവരും അവനവൻ്റെ വഴിക്ക് പോയി. ഈ അവനവൻ്റെ വഴിക്ക് നീങ്ങുന്നതിനെയാണ് ശരിക്കും ഈ തെറ്റിപ്പോകുന്ന ഹൃദയം എന്ന് പറയുന്നത്. എന്താണ് തെറ്റിപ്പോകുന്ന ഹൃദയം? തെറ്റിപ്പോകുന്ന ഹൃദയം എന്ന് പറഞ്ഞാൽ അവനവൻ്റെ വഴിക്ക് പോകുന്ന ഹൃദയം. അതാണ്. ഇപ്പൊ എനിക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങളുടെ പുറകെ ഞാൻ പോകുന്നതിനെയാണ് തെറ്റിപ്പോകുന്ന ഹൃദയം എന്ന് പറയുന്നത്. അപ്പൊ എവിടെ നിന്നാണ് തെറ്റിപ്പോകുന്നത്? ക്രിസ്തുവിലുള്ള ഏകാഗ്രതയിൽ നിന്നാണ് നമ്മൾ തെറ്റിപ്പോകുന്നത്. അതായത് യേശു കർത്താവ് നടക്കുമായിരുന്ന ഇടുക്ക് വഴികളിൽ നിന്ന് മാറി നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞാലും തെറ്റിപ്പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തെറ്റിപ്പോവുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവനവൻ്റെ വഴിക്ക് തിരിയുക. അതായിരുന്നു നമ്മുടെ രോഗം. നമുക്കെല്ലാം ഒരു അവനവൻ്റെ വഴിയുണ്ടായിരുന്നു. നമ്മളെല്ലാവരും അവനവൻ ഇഷ്ടമുള്ള വഴികളിലൂടെ ജീവിച്ചിരുന്നവരാണ്. എന്നാൽ കർത്താവ് നമ്മുടെ ജീവനിലേക്ക് വന്ന് നമുക്കൊരു ഹൃദയപരിച്ഛേദന തരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഇനി എനിക്ക് ജീവിക്കാൻ യേശു എന്ന ഏക വഴി മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ വഴികളോടും ഞാൻ മരിച്ചു. ഇതിനെയാണ് നമ്മൾ ഫെയ്ത്ത് എന്ന് പറയുന്നത്, വിശ്വാസം. ഈ വിശ്വാസത്തെ പിടിച്ചുകൊള്ളുമ്പോൾ നമ്മുടെ മുൻപിൽ ക്രിസ്തു അല്ലാതെ ആരുമില്ല, ആ വഴിയല്ലാതെ എൻ്റെ വഴി എന്നൊരു വഴിയില്ല. കാരണം അവൻ്റെ അടിപ്പിണറുകളാൽ, അവൻ്റെ കഷ്ടങ്ങളാൽ എൻ്റെ ഹൃദയത്തിന് സൗഖ്യം വന്നിരിക്കുന്നു. അതുകൊണ്ട് ക്രിസ്തുവിലേക്ക് എന്നെ കർത്താവ് ചേർത്ത് ഒട്ടിച്ചിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ തന്നെ വിശ്വാസികളോടുള്ള മുന്നറിയിപ്പ് ഈ എബ്രായ ലേഖനത്തിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാം. അതിതാണ്, നിങ്ങൾക്കാർക്കും ഈ കഠിനമായ ഹൃദയം ഉണ്ടാകരുത്. കഠിനപ്പെടാതിരിക്കേണ്ടതിന് ഇന്ന് എന്ന് പറയുന്നിടത്തോളം, ഈ ഇന്നെന്നുള്ള വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം, ഇനി മുമ്പോട്ടുള്ള പഠനങ്ങളിലും അത് വളരെ പ്രാധാന്യമുള്ളതാണ്. ഇന്ന് എന്നുള്ള വാക്ക് ഇന്ന് എന്ന് പറയുന്നിടത്തോളം നാൾതോറും അന്യോന്യം പ്രബോധിച്ചു കൊള്ളുവിൻ. അപ്പം പാപത്താൽ കഠിനപ്പെടുന്ന ഒരു ഹൃദയം ഉണ്ടാകാതിരിക്കേണ്ടതിന്, ദൈവത്തോട് മത്സരിക്കുന്ന ഒരു ഹൃദയം ഉണ്ടാകാതിരിക്കേണ്ടതിന് നമ്മൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് പറഞ്ഞുകൊണ്ടിരിക്കണം. കാരണം ദൈവം സഭയെ വെച്ചിരിക്കുന്നത് തന്നെ ഈ ശുശ്രൂഷകൾക്ക് വേണ്ടിയാണ്. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഈ പ്രസംഗങ്ങൾ കേട്ടതുകൊണ്ട് മാത്രം കാര്യമില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഹൃദയങ്ങളോട് ഇന്ന് സംസാരിക്കുന്ന വചനങ്ങൾ നാളെ ഇതേ ഇൻറ്റൻസിറ്റിയിൽ ആ ഹൃദയത്തിൽ ഉണ്ടാകണമെന്നില്ല. വീണ്ടും വീണ്ടും നിങ്ങൾ അനുസരണക്കേടിനാൽ തടിച്ചു പോകാൻ ഇടയുണ്ട്, ദുഷ്ടഹൃദയം വളർന്നു വരാൻ ഇടയുണ്ട്. അതുകൊണ്ട് നമ്മളെ സ്ഥിരമായി സൗഖ്യപ്പെടുത്താൻ, സ്ഥിരമായി കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള വിശ്വാസത്തിൽ ഉറപ്പിക്കപ്പെടുവാൻ ഇതേ വിശ്വാസം പങ്കുവെക്കുന്ന സഹോദരങ്ങളുള്ള സഭകൾ നമുക്ക് ആവശ്യമാണ്. ക്രിസ്തുവിനെ നോക്കുന്ന, യേശുവിൻ്റെ വിശുദ്ധി ആഗ്രഹിക്കുന്ന, അവൻ്റെ ജീവനിലേക്ക് പ്രവേശിക്കുവാൻ ആ ഒരു ലക്ഷ്യത്തോടെ ആ സ്വർഗീയ വിളിയുടെ പങ്ക് ലഭിച്ചവരുടെ ഒരു കൂട്ടായ്മ നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് പറയുന്നത് പരസ്പരം ഇതെപ്പോഴും പ്രബോധിപ്പിച്ചുകൊണ്ടിരിക്കണം. അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം ഉണ്ടാകല്ലേ, പാപത്തിനാൽ നിങ്ങൾ കഠിനഹൃദയന്മാരായി പോകല്ലേ എന്ന് ഓരോ പ്രാവശ്യവും നമ്മൾ പരസ്പരം ഉത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കത്തക്ക രീതിയിൽ നമുക്ക് സഭാ കൂട്ടായ്മകൾ അത്യാവശ്യമാണ്. എബ്രായ ലേഖനത്തിൽ ഇത് പലപ്പോഴും ആവർത്തിക്കുന്നുണ്ട്, നമുക്കറിയാം. സഭാ കൂടി വരവുകളെ നിങ്ങൾ ഉദാസീനമായി വിചാരിക്കരുതെന്ന് പറയാനുള്ള കാരണം ഫങ്ഷണൽ സാങ്ക്ടിഫിക്കേഷൻ നടക്കുന്നതിന്, നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധീകരണത്തിൻ്റെ പ്രവൃത്തികൾ ഉളവാകേണ്ടതിന്, വിശുദ്ധീകരണത്തിൻ്റെ ഫലമുണ്ടാകേണ്ടതിന് ദൈവം നമുക്ക് വെച്ചിരിക്കുന്ന ഒരു മാർഗമാണ് സഭ എന്ന് പറയുന്നത്. ഒരു സഭ വിശുദ്ധിയിലേക്ക് നോക്കുന്നില്ലെങ്കിൽ, ക്രിസ്തുവിലേക്ക് നോക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ യേശു ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ഒരാളാണെങ്കിൽ പോലും നിങ്ങൾക്ക് തുടർച്ചയായ അനുഗമനത്തിന് തടസ്സങ്ങളുണ്ടാകും. അതിൻ്റെ കാരണം അതിന് ആ ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ നയിക്കുന്ന ഒരു സഭ കൂടെ നിങ്ങൾക്ക് ആവശ്യമാണ്. ലോക്കൽ സഭ എന്ന് പറയുന്നത് അത്ര പ്രധാനമാണ്. നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾക്ക് അപ്പം നുറുക്കാൻ പറ്റുന്ന, നിങ്ങൾക്ക് കൂട്ടായ്മ ആചരിക്കാൻ പറ്റുന്ന, ക്രിസ്തുവിൻ്റെ കൂട്ടായ്മയുടെ പങ്കാളിത്തം ലഭിക്കുന്ന ഒരു സഭ ആവശ്യമാണ്. ഓക്കെ, നിങ്ങൾ ആരും പാപത്തിന്റെ ചതിയാൽ കഠിനപ്പെടാതിരിക്കേണ്ടതിന് ഇന്ന് എന്ന് പറയുന്നിടത്തോളം നാൾതോറും അന്യോന്യം പ്രബോധിപ്പിച്ചു കൊള്ളുവിൻ. ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ടാൽ നാം ക്രിസ്തുവിൽ പങ്കാളികളായി തീർന്നിരിക്കുന്നില്ല. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ക്രിസ്തുവിന്റെ പങ്കാളികളാകുന്നത്? എങ്ങനെയാണ് ദിവ്യ സ്വഭാവത്തിന്റെ ഓഹരിക്കാരാകുന്നത്? എങ്ങനെയാണ് നമ്മൾ വിശുദ്ധരായി മാറുന്നത്, ക്രിസ്തുവിന്റെ സ്വഭാവമുള്ളവരായി മാറുന്നത്? ആദ്യ വിശ്വാസം, നമുക്ക് ദൈവം നമ്മെ വിളിച്ചപ്പോൾ നമ്മുടെ ഉള്ളിൽ തന്ന ആ വിശ്വാസം അന്ത്യം വരെയും കാക്കുന്നതിലൂടെയാണ് നമ്മൾ ക്രിസ്തുവിൻ്റെ പങ്കാളികൾ, പാർട്ട്നേഴ്സായിട്ട് മാറുന്നത്. അപ്പോൾ ഇതെല്ലാം ഫെയ്ത്ത് എലോൺ ആണ്. വിശ്വാസത്താൽ മാത്രമാണ് നമ്മിൽ വിശുദ്ധീകരണം എന്ന പ്രോസസ്സ് നടക്കുന്നത്. വിശുദ്ധീകരണത്തിൽ നിന്നാണ് അനുസരണം ഉണ്ടാകുന്നത്. വിശ്വാസം പ്ലസ് അനുസരണം is not വിശുദ്ധീകരണം. വിശ്വാസത്തിൽ നിന്ന് വിശുദ്ധീകരണവും വിശുദ്ധീകരണത്തിൽ നിന്ന് അനുസരണവുമാണ് ഉണ്ടാകുന്നത്. അതാണ് അപ്പോസ്തലികമായ ഉപദേശത്തിന്റെ പാറ്റേൺ. വിശ്വാസം, അതിൻ്റെ കൂടെ വീര്യം, അതിൻ്റെ കൂടെ സ്ഥിരത, ഇങ്ങനെ പല ഗുണങ്ങൾ കൂടി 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 ഇന്ദ്രിയജയം, അങ്ങനെ സഹോദരപ്രീതി, സ്നേഹം, അങ്ങനെ വളർന്നു വളർന്നു വന്ന് വിശുദ്ധീകരണം പ്രാപിച്ച ആ സ്നേഹത്തിൽ നിന്നാണ് നമ്മുടെ ഉള്ളിൽ അനുസരണം ഉണ്ടാകേണ്ടത്. അപ്പോൾ ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ടിരുന്നാൽ, അപ്പോൾ വിശ്വാസ കപ്പൽ. ഇപ്പം ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, നമ്മൾ പലപ്പോഴും ആദ്യം വിശ്വസിക്കുമ്പോൾ നല്ല ധൈര്യമായി വിശ്വസിച്ച് വരുമെങ്കിലും കർത്താവിൻ്റെ ജീവൻ മതി എന്ന് വിചാരിച്ച് യേശുക്രിസ്തുവിൻ്റെ പിന്നാലെ വന്നാലും കുറേ കഴിയുമ്പം ഉപജീവന ചിന്തകളും നമ്മുടെ ചുറ്റുമുള്ള അവസ്ഥകളും ഒക്കെ നോക്കി നമ്മൾ നിരാശരായി ആദ്യ വിശ്വാസം ഹോൾഡ് ചെയ്യാൻ പറ്റാതെ നമ്മൾ വീണ്ടും മനുഷ്യരെ, സാധാരണ ലോക മനുഷ്യരെ പോലെ ജീവിക്കുന്ന ഒരു ഉണർവില്ലാത്ത, ക്രിസ്തുവിനെ അറിയാത്തൊരു സാഹചര്യം നമ്മുടെ ചുറ്റും ഇന്ന് കാണുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ടാൽ നാം ക്രിസ്തുവിൽ പങ്കാളികളായി തീർന്നിരിക്കുന്നത്. അപ്പം യേശുക്രിസ്തുവിന്റെ പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത് വിശ്വാസത്താൽ മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. ആ വിശ്വാസത്തെ വളർത്തുവാൻ ദൈവത്തിന് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ ഓരോ സാഹചര്യങ്ങളിലും ഈ വിശ്വാസം നമ്മളിൽ വളർന്നു വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം എന്നുള്ളതാണ്. ഞാനതിൻ്റെ തിയോളജിക്കൽ എക്സ്പ്ലനേഷനിലേക്ക് പോകാതെ അതിലൊരു പ്രായോഗികമായൊരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് പറയാം. എന്താണ് അവിശ്വാസമുള്ളൊരു കഠിന ഹൃദയം? ചില സമയത്ത് നമ്മൾ നമ്മുടെ സഹോദരങ്ങളോട് കഠിന ഹൃദയമുള്ളവരായിട്ട് നമ്മൾ കാണപ്പെടുന്നുണ്ട്. ദൈവത്തോടുള്ള കഠിന ഹൃദയം വേറെയാണ്. ഞാനൊരു എക്സാമ്പിൾ എടുത്ത് പറയുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ നിങ്ങൾ വളരെയധികം സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും മാസം തോറും സപ്പോർട്ടായിട്ട് പണം അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരാളുണ്ടെന്ന് വിചാരിച്ചു, അല്ലെ മാസം തോറും ദിവസം തോറും അവരുടെ ആവശ്യങ്ങളെല്ലാം നിർവഹിക്കുന്ന ഒരു മനുഷ്യനുണ്ടെന്ന് വിചാരിച്ചു. ഈ മനുഷ്യനോട് കുറച്ചു നേരം കഴിയുമ്പോൾ നിങ്ങൾക്കൊരു കഠിന ഹൃദയം ഉണ്ടാകാം. എന്തുകൊണ്ടുണ്ടാകാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവൻ നന്നാകുന്നില്ലല്ലോ, ഇവൻ ഈ പൈസ എല്ലാം മേടിച്ചിട്ടും അവൻ ഇത്ര നാളായിട്ട് ഒരു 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 ആത്മാർത്ഥതയില്ലല്ലോ, ഇവൻ എന്തിനാ ഇങ്ങനെ പൈസ കൊടുക്കുന്നത് എന്ന് നമ്മുടെ ഉള്ളിൽ പതുക്കെ ഒരു ഈർഷ്യയായിട്ട് തുടങ്ങി നമുക്കൊരു കഠിന ഹൃദയം അവനോട് ഡെവലപ്പ് ചെയ്യാം. അവൻ്റെ നീഡ് വരുമ്പം നമ്മളിങ്ങനെ അന്നേരം ചിന്തിക്കാൻ തുടങ്ങും, കഠിന ഹൃദയം കൊണ്ട് ചിന്തിക്കാൻ തുടങ്ങും. അവൻ മര്യാദയ്ക്ക് ജീവിക്കാത്തതുകൊണ്ടല്ലേ, അവൻ എന്താ അത്ര ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടും അവൻ ശരിക്കും നോക്കിയില്ല, ശരിക്കൊന്നും ചെയ്തില്ലല്ലോ, അതുകൊണ്ടല്ലേ അവൻ അങ്ങനെ ആയത് എന്ന് ഞാൻ എന്നെ തന്നെ ന്യായീകരിക്കാനായിട്ട് ശ്രമിക്കും. അത് കഠിന ഹൃദയമാണ്, അവൻ്റെ വേദന ഞാൻ കാണുന്നില്ല. അപ്പം ഓക്കെ, ഇനി വിശ്വാസത്തിൽ നോക്കി, വിശ്വാസത്തോടെ അതേ സഹോദരനെ നോക്കിക്കേ, ഞാൻ ഏറ്റവും നല്ലത് പ്രത്യാശിക്കുന്നു, കർത്താവ് ഇവനെ ഇന്നല്ലെങ്കിൽ നാളെ മാറ്റിക്കോളൂ, ഞാൻ ചെയ്യേണ്ട ആ ഒരു ചെറിയ കൈ ഞാൻ പിൻവലിക്കുകയില്ല, കാരണം ഞാൻ വിശ്വസിക്കുന്നു ഇവനെ കർത്താവ് മാറ്റും. അപ്പോൾ എൻ്റെ കഠിന ഹൃദയം പോയി. ഫെയ്ത്ത് എപ്പോഴാണോ എൻ്റെ ഉള്ളിലേക്ക് വരുന്നത് അപ്പോൾ എൻ്റെ കഠിന ഹൃദയം പോകും. അത് ദൈവത്തോടും അങ്ങനെ തന്നെയാണ്. ദൈവത്തോട് കഠിന ഹൃദയമുള്ള ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇഷ്ടം പോലെയുണ്ട്. ദൈവത്തിൻ്റെ ശബ്ദം അവർ കേട്ടാൽ അവരനുസരിക്കില്ല. കാരണം ആ ദൈവത്തിൻ്റെ കൽപ്പന അവർക്ക് പ്രധാനമായി തോന്നുന്നില്ല. കാരണം അത് കഠിന ഹൃദയത്തിൽ തട്ടി അത് ഒരു വേദനയായി അനുസരണത്തിനുള്ളൊരു നിർബന്ധമായി അവരുടെ മേലേക്ക് വരുന്നില്ല. ഇത് ദുഷ്ടഹൃദയമാണ്, കഠിന ഹൃദയമാണ്. ദൈവത്തെ സംശയിക്കുന്നത് ഒരു കഠിന ഹൃദയമാണ്. ദൈവത്തെ പരീക്ഷിക്കുന്നത് ഒരു കഠിന ഹൃദയമാണ്. പാപത്തിൻ്റെ ചതിയിൽ കഠിനപ്പെടുന്നത് ആകുന്ന ഒരു കഠിന ഹൃദയമാണ്. അവിശ്വാസമുള്ള ഹൃദയം ഒരു കഠിന ഹൃദയമാണ്. നമുക്കറിയാം. നിങ്ങളിൽ ആർക്കും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് എബ്രായ ലേഖനകർത്താവ് പറയുന്നു. നിങ്ങൾ ആരും പാപത്തിൻ്റെ ചതിയാൽ കഠിനപ്പെടാതിരിക്കേണ്ടതിന്. ഈ പാപത്തിൻ്റെ ചതിയാൽ എങ്ങനെ കഠിനപ്പെടുന്നത്? ഒരു കുട്ടിയുടെ എക്സാമ്പിൾ നമ്മൾ നോക്കാം. അവന് സൺഡേ സ്കൂളിലൊക്കെ പഠിക്കുന്ന നല്ല ഒരു തെറ്റും ചെയ്യാത്തൊരു കൊച്ചാണ്. അവന് ഭയങ്കര പാപബോധമാണ്. എന്തെങ്കിലും ചെറിയൊരു തെറ്റ് വന്നാൽ അവൻ സൺഡേ സ്കൂളിൽ അവൻ്റെ ടീച്ചറിനോട് എന്ന് പറയുന്നു വിചാരിച്ചു. ഒരു എക്സാമ്പിൾ പറയുന്നു വിചാരിച്ചു, എൻ്റെ സാറേ ഞാനിങ്ങനെ തെറ്റിപ്പോയി അച്ഛാ, എന്നോടൊന്ന് ക്ഷമിക്കണേ അച്ഛാ എന്ന് പറയുന്ന ഒരു, അല്ലെ ചേട്ടാ എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു മോനുണ്ടെന്ന് വിചാരിച്ചു. ഒരു ദിവസം അവൻ പരീക്ഷ എഴുതാൻ പോയിരിക്കുമ്പം അവൻ തോക്കുമെന്നവന് സംശയം തോന്നുകയാണ്. അപ്പോൾ ഭയങ്കര വിഷമിച്ചിരിക്കുമ്പം അവൻ്റെ അടുത്തിരിക്കുന്ന ഒരു സഹോദരൻ ഇവന് നേരെ ഈ ആൻസർ ഷീറ്റ് എടുത്തു വെച്ചിട്ട് പറയാ, എടാ എഴുതിക്കോ എന്ന് പറയുമ്പോൾ ഇവന് ഭയങ്കര പെയിനാണ്, അവൻ എഴുതാൻ തോന്നുന്നില്ല. അവൻ പറയും തെറ്റല്ലേ വേണ്ട, തെറ്റല്ലേ വേണ്ട, ഭയങ്കര പിടിവലി അവൻ്റെ ഉള്ളിൽ നടക്കും. അവസാനം അവൻ ജയിക്കണമല്ലോ, അതുകൊണ്ട് അവൻ എന്ത് ചെയ്യും? അവനതങ്ങ് എഴുതിയെന്ന് വെച്ചോ, ഒരു ക്വസ്റ്റൻ ആൻസർ അങ്ങ് എഴുതി വെച്ചു, ആരും അറിഞ്ഞില്ല. പരീക്ഷയ്ക്ക് അവൻ ജയിച്ചു. അടുത്ത എക്സാമിനേഷന് പോയിരിക്കുമ്പം ഇവന് ഇതേ പ്രലോഭനം ഉണ്ടാവും. കാരണം എന്താ? പാപം പ്രാക്ടീസ് ചെയ്തവൻ. പാപം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞപ്പം രണ്ടാമത്തെ പ്രാവശ്യം, മൂന്നാമത്തെ പ്രാവശ്യം, നാലാമത്തെ പ്രാവശ്യം കോപ്പി അടിച്ച് 10-ാമത്തെ പ്രാവശ്യം കോപ്പി അടിക്കുമ്പോൾ ഇവൻ ഒരു മാനസാന്തരം ഉണ്ടാവില്ല. കാരണം ഒന്നാമത്തെ പ്രാവശ്യം കോപ്പി അടിച്ചത് പാവം ഒരു നിഷ്കളങ്കനായ കൊച്ചാണെങ്കിൽ 10-ാമത്തെ പ്രാവശ്യം കോപ്പി അടിച്ചത് ഒരു കള്ളനാണ്. അതാണ് അതിൻ്റെ വ്യത്യാസം. പാപം നമ്മളെ ചതിച്ച് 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 ഇന്നോടെ നീ മാനസാന്തരപ്പെടും, ഇന്ന് മാനസാന്തരപ്പെടും, ഇന്നും കൂടെ പാപമായി പോയി പോട്ടെ സാരമില്ല, ഇപ്പം നീ മാനസാന്തരപ്പെടുമെന്ന് പറഞ്ഞ് നമ്മളെ ചതിക്കും. പിന്നെയും അതേ പണി നമ്മൾ ചെയ്യും. എന്താ അതിൻ്റെ കാരണം? നമ്മൾ വിശ്വാസത്താലല്ല നോക്കുന്നത്, ജഡത്തിൻ്റെ ശക്തിയിലേക്കാണ് നോക്കുന്നത്. ഞാൻ ഇനി പാപം ചെയ്യൂല എന്ന് ഞാൻ എങ്ങനെ പറയുന്നത്? ജഡത്തിൻ്റെ ശക്തിയിലാണ് പറയുന്നത്. പക്ഷെ ജഡം നമ്മളെ ചതിക്കും. ഓക്കെ, പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഈ പ്രവാചകന്മാർ വരുമായിരുന്നു. അപ്പോൾ പ്രവാചകന്മാർ വരുമ്പം പേടിയാ, ഇവരെന്തെല്ലാം വെളിപ്പെടുത്തും എന്നൊക്കെ നമുക്ക് പേടിയായിരുന്നു. ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു പണ്ട്. ഇപ്പം അങ്ങനെയൊന്നും പേടിയൊന്നുമില്ല. ഇപ്പോൾ വരുന്ന പ്രവാചകന്മാരെല്ലാം നമ്മളെക്കുറിച്ച് നല്ലതാണ് പറയുന്നത്. പണ്ട് അങ്ങനെയായിരുന്നു. പണ്ട് ഇവരൊന്നും എന്തൊരു ഉപദ്രവം പറയുമെന്നൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ വിശ്വാസത്തിലോട്ടുന്ന ആദ്യ കാലത്ത് ഈ പ്രവാചകന്മാർ വരുമ്പോൾ ഭയങ്കരമായിട്ട് പേടിച്ചിട്ടുണ്ട് ഞാൻ. കർത്താവ് എൻ്റെ ഹൃദയത്തിലിരിക്കുന്നവല്ലേ ഇവർ വിളിച്ചു പറഞ്ഞ് ഞാൻ ഇവരുടെ മുഖത്തിന് എങ്ങനെ നോക്കും, ചർച്ചിൽ എങ്ങനെ വരും, ഇങ്ങനെയൊക്കെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ഞാൻ കർത്താവിനോട് പറയും, എൻ്റെ കർത്താവേ ഒന്നും വെളിപ്പെടുത്തരുതേ, അവർ വന്നിട്ട് പോയിക്കോണേ, എന്നെ നേരെ നോക്കല്ലേ എന്ന് പറഞ്ഞോണ്ടായിരിക്കും ഇരിക്കുന്നത്. ദൈവം സഹായിച്ച് അങ്ങനെയൊന്നും വെളിപ്പെടുത്തപ്പെട്ടില്ല. എൻ്റെ രഹസ്യങ്ങൾ എൻ്റെ രഹസ്യങ്ങളായിട്ട് തന്നെ ഇരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന, കർത്താവ് ഒന്നും വെളിപ്പെടുത്തരുതേ, ഇന്നോടെ ഞാൻ നന്നായി, ഇനി മേലെ ഞാനൊരു തെറ്റ് ചെയ്യത്തില്ല, ഞാൻ നിനക്ക് വാക്ക് പറയുന്നു. പ്രവാചകൻ അങ്ങ് പോയി കഴിയുമ്പോഴേക്കും ഞാൻ പഴയ പോലെ ആവും. എന്തുകൊണ്ടാണ് ഞാൻ പഴയ പോലെ ആയെന്നറിയോ? എൻ്റെ ജഡം നന്നായിക്കോളും എന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ആ ജഡം നന്നാകാനൊന്നും പോകുന്നില്ല. നമ്മുടെ ശരീരമൊന്നും നന്നാവുകയില്ല. ദൈവം അതുകൊണ്ടാണ് ഈ ശരീരത്തെ, ഈ ജഡത്തെ നന്നാക്കാൻ ശ്രമിക്കാതെ അതിനെ ക്രൂശിൽ മുറിച്ചു കളയുന്നത്, സർക്കംസൈസ് ചെയ്യുന്നത്. പഴയത് കഴിഞ്ഞുപോയി, അതിനെ മുറിച്ചു കളയുക, നന്നാക്കിയെടുക്കുകയല്ല ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ പലപ്പോഴും ചതി എന്ന് പറയുന്നത് നമ്മുടെ ജഡം തന്നെയാണ് നമ്മളെ ചതിക്കുന്നത്, അല്ലേ? നാളെ മുതൽ എന്ന് നിങ്ങൾ പറയുന്ന എല്ലാ ചതിയാണ്, എല്ലാം ചതിയാണ്. കാരണം എന്താ? ഈ ജഡം ഒന്ന് രണ്ട് ദിവസത്തേക്ക് നിങ്ങളെ സഹായിക്കും, പിന്നെ അത് നിങ്ങൾ ദൈവത്തിനെതിരെ നിങ്ങളെ തിരിക്കും. ഈ പാപത്തിന്റെ ചതിയാൽ കഠിനഹൃദയം ഉണ്ടാവും. പല പ്രാവശ്യം നമ്മൾ തീരുമാനമെടുത്തിട്ട് നടക്കാതെ വരുമ്പോൾ നമ്മളതങ്ങ് ഉപേക്ഷിക്കും, നമ്മളിതൊരു കഠിന ഹൃദയത്തിലേക്ക് നീങ്ങും. ഓക്കെ, അപ്പോൾ ഇന്ന് എന്ന് പറയുന്നിടത്തോളം ഈ കഠിന ഹൃദയം ഉണ്ടാകാതെ നമ്മൾ എപ്പോഴും കർത്താവിൻ്റെ അടുത്തോട്ട് ചെന്നുകൊണ്ടേയിരിക്കണം. കർത്താവിന് മുമ്പിലേക്ക് ചെല്ലുമ്പോഴേക്കും നമ്മുടെ ഹൃദയം പൊളിഞ്ഞു പോകും, നമ്മുടെ കഠിന ഹൃദയം ഇല്ലാതായി പോകും. കാരണം ദൈവം കർത്താവിന് മുമ്പിലേക്ക് നിൽക്കുമ്പോഴാണ് ശരിക്കും കഠിന ഹൃദയം ഇല്ലാതാകുന്നത്. വേറെ ഒരു വഴിയുമില്ല കഠിന ഹൃദയം പോകാൻ.
Get to the Lord, look at him. അവനെ നോക്കുക. അവൻ്റെ വിശുദ്ധിയിലേക്ക് നോക്കുമ്പം എനിക്ക് മനസ്സിലാവും, എൻ്റെ കർത്താവെ, ഞാൻ വിശുദ്ധനാന്ന് വിചാരിച്ചത് വെറുതെയാണ്, ഞാൻ നീതിമാനെന്ന് വിചാരിച്ചത് വെറുതെയാണ്, നിന്നെപ്പോലെ ആരുള്ളൂ. ഞാൻ കർത്താവിന് മുമ്പിൽ നിന്നിട്ട് പറയാണ്, കർത്താവെ, ഞാൻ എത്ര നിസ്സഹായനും നിസ്സാരനുമാണ്, നിന്നെപ്പോലെ ആരുള്ളൂ, നീ ആരാധനയ്ക്ക് യോഗ്യനായ വിശുദ്ധനായ കർത്താവാണ് എന്ന് ഞാൻ പറയുമ്പോൾ എൻ്റെ ഹൃദയം തകർന്ന് പോകും. ഈ ഫെയ്ത്ത് എന്ന് പറയുന്നതാണ്. എന്നിലല്ല എൻ്റെ ഫെയ്ത്ത്, കർത്താവിലാണ്. ഞാൻ ഓടുമെന്നല്ല, അവൻ എന്നെ ഓടുമാറാക്കുമെന്നാണ്. ഞാൻ നിവർന്ന് നിൽക്കുമെന്നല്ല, അവൻ എന്നെ നിർത്തുമാറാക്കുമെന്നാണ്. എന്നെ അവൻ വിശുദ്ധീകരിക്കുമെന്നാണ്. എന്നെ അവൻ മകനായി എടുത്തിരിക്കുന്നു, എനിക്കവൻ തേജസ് തരുമെന്നാണ്. എൻ്റെ ഹൃദയത്തെ അവൻ രൂപാന്തരപ്പെടുത്തുമെന്നാണ്. എൻ്റെ വിശ്വാസം എൻ്റെ കഴിവിലല്ല, എൻ്റെ വില്ലിൻ്റെ തീരുമാനത്തിലല്ല, ദൈവത്തിൻ്റെ രക്ഷിക്കാനുള്ള കഴിവിലാണ്. ഇതാണ് കഠിനമല്ലാത്ത ഹൃദയം എന്ന് പറയുന്നത്. 15-ാം വാക്യം പറയുന്നു, ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ. ഈ ശബ്ദം കേൾക്കാൻ വലിയ പാടാ കേട്ടോ. നമ്മൾ ഇന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ ഭാഗ്യം. നമ്മൾ പ്രസംഗം കേൾക്കുന്നുണ്ടായിരിക്കും, പക്ഷെ ക്രിസ്തുവിൻ്റെ ശബ്ദം അതിനകത്തുനിന്ന് കേട്ടോ? ദൈവം നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞു? എത്രയോ പ്രസംഗം കേൾക്കുന്നു, എത്രയോ പ്രസംഗം കേട്ടിട്ട് നമ്മൾ പറയുന്നു നല്ല പ്രസംഗമായിരുന്നു, സൂപ്പർ പ്രസംഗമായിരുന്നു. പക്ഷെ ദൈവം നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞു കേട്ടോ? കുറേ കഴിയുമ്പം ഈ കേൾവിയുടെ ശക്തി കുറഞ്ഞ് മന്ദമായി പോകും. ആത്മാ പറയുന്ന കേൾക്കാതെ വരും. അപ്പം ആത്മാ പറയുന്ന കേൾക്കണമെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ഷാർപ്പായിട്ട് അവൻ്റെ പിന്നാലെ അനുഗമിക്കണം. ആ അനുഗമനത്തിലാണ് അവൻ്റെ ശബ്ദം നമുക്ക് ക്ലിയർ ആകുന്നത്. ഇന്നെന്ന് പറയുന്ന ഈ ദിവസം, നിങ്ങളിത് കാണുന്ന ഈ ദിവസം, ഈ ദിവസത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. നിങ്ങളുടെ ഹൃദയം കഠിനമാണോ? നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? ഈ പറയുന്നതിലൂടെ നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. കഠിനമാകാതെ നോക്കിക്കോ. നിങ്ങൾ കഠിനഹൃദയമായി പോയി കഴിഞ്ഞാൽ എൻ്റെ ശബ്ദമേ നിങ്ങൾ കേൾക്കുകയുള്ളൂ, അതിനകത്തോടെ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കില്ല. അതുകൊണ്ട് എബ്രായ ലേഖനകർത്താവ് പറയുന്നത്, ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ ഭാഗ്യം, സ്തോത്രം. നിങ്ങൾ എന്ത് ചെയ്തോ? ആ ഹൃദയങ്ങളെ കഠിനമാക്കരുത്, ആക്കാൻ തക്കവണ്ണം ഒരു മത്സരം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരരുത്. ദൈവത്തെങ്കിലേക്ക് അവനിലേക്ക് നോക്കുക എന്ന് ഈ വാക്യം പറയുന്നു. ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മത്സരത്തിൽ എന്ന പോലെ നിങ്ങളുടെ ഹൃദയങ്ങളെ കഠിനമാക്കുന്നു എന്ന് പറയുന്നവരിൽ ആരാകുന്നു കേട്ടിട്ട് മത്സരിച്ചവർ? മിസ്രയീമിൽ നിന്ന് മോശ മുഖാന്തരം പുറപ്പെട്ടു വന്നവർ എല്ലാവരുമല്ലോ. നാലാണ്ട് ആരോട് ക്രോധിച്ചു? പാപം ചെയ്തവരോടല്ലോ. അവരുടെ ശവങ്ങൾ മരുഭൂമിയിൽ വീണുപോയി. എൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കയില്ലെന്ന് ആണയിട്ടത് അനുസരണം കെട്ടവരോടല്ലാതെ പിന്നെ അവർ ആരോടാകുന്നു? ഇങ്ങനെ അവിശ്വാസ നിമിത്തം അവർക്ക് പ്രവേശിപ്പാൻ കഴിഞ്ഞില്ല എന്ന് നാം കാണുന്നു. ഇവിടെ നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, റോമാലേഖനത്തിൽ പറയുന്ന വിശ്വാസത്തിന് അനുസരണം. അത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വിശ്വാസം പ്ലസ് അനുസരണമല്ല, faith and obedience are the same. അതായത് ഞാനല്ല ക്രിസ്തു അത്രേ എന്നിൽ വസിക്കുന്നതെന്ന് ഞാൻ തീരുമാനിച്ചാൽ, ഞാൻ വിശ്വസിച്ചാൽ, ഓക്കെ, ആ വിശ്വാസം പ്രവൃത്തി തന്നെയാണ്. കാരണം ഞാനല്ല ക്രിസ്തു അത്രേ എന്ന് പറയുമ്പോൾ എൻ്റെ ഉള്ളിലേക്ക് വരുന്നത് അവനിൽ നിന്നുള്ള ബ്ലെസ്സിങ്സ് ആണ്, കരുണയാണ്, സ്നേഹമാണ്, അല്ലേ? ഞാനല്ല, ഞാൻ മരിച്ചുപോയി, ഇനി ജീവിക്കുന്നത് ഞാനല്ല ക്രിസ്തു അത്രേ. It is no longer I but Christ. ഇതാണ് ഫെയ്ത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഫെയ്ത്ത് എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ആ അവിശ്വാസം എന്നിലുണ്ടാവില്ല. വിശ്വാസമാണ് എൻ്റെ ഉള്ളിലുള്ളതെങ്കിൽ എൻ്റെ ഹൃദയം കഠിനമാവുകയില്ല, ഞാൻ ദൈവത്തോട് മത്സരിക്കുകയില്ല, എൻ്റെ ഉള്ളിൽ നിന്ന് അനുസരണം ഉണ്ടാകും. വിശ്വാസത്തിന് അനുസരണം ഉണ്ടാകേണ്ടതിന്. അപ്പം അനുസരണമാണ് ഏറ്റവും വലിയ കാര്യം. അനുസരിക്കാത്തവരെയാണ് കർത്താവ് എന്ത് ചെയ്യുന്നത്?
തള്ളിക്കളയുന്നത് അല്ലേ? എൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുകയില്ല എന്ന് ആണയിട്ടത് ആരോടാണ്? അനുസരണം കെട്ടവരോടാണ്. 40 ആണ്ട് ആരോടാണ് ക്രൂദ്ധിച്ചത്? അനുസരണം കെട്ടവരോടാണ്. ഓക്കെ, അവരുടെ ശവങ്ങളാണ് മരുഭൂമിയിൽ വീണുപോയത്. മിസ്രയീമിൽ നിന്ന് മോശ മുഖാന്തരം പുറപ്പെട്ട അനുസരണം കെട്ട സകലരും മരിച്ചുപോയി. എന്നിട്ട് അവസാനം ഒരു കൺക്ലൂഷൻ പറയുകയാണ്, ഇങ്ങനെ അവിശ്വാസം നിമിത്തം. അപ്പൊ എന്താണ് ഈ അനുസരണം എന്ന് പറയുന്നത്? അവനെ വിശ്വസിക്കുക എന്നുള്ളതാണ്. Believing is obedience. ക്രിസ്തുവിനെ നമ്മൾ വിശ്വസിക്കുമ്പോൾ ആ വിശ്വാസം തന്നെയാണ് അനുസരണം. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് അവർ അനുസരിക്കാതിരുന്നത്? അവർ അനുസരിക്കാതിരുന്നത് അവർ അവിശ്വസിച്ചത് കൊണ്ടാണ്. So faith has to become obedience. അപ്പോൾ അനുസരണ കെട്ടവരാണ് നശിച്ചത്. അനുസരണക്കേട് കാരണമല്ല, അവിശ്വാസം കാരണമാണ് അനുസരണം കെട്ടവർ നശിച്ചു പോയത്. അനുസരണക്കേട് എന്തുകൊണ്ട് വരുന്നു? അനുസരണക്കേട് വരുന്നത് അവിശ്വാസം നിമിത്തമാണ്. അവിശ്വാസം നിമിത്തം. വിശ്വാസം കൊണ്ട് എന്താ പ്രയോജനം? വിശ്വാസത്തെക്കുറിച്ച് പറയുന്ന 14-ാം വാക്യം ഇങ്ങനെ പറയുന്നു, ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചാൽ നാം ക്രിസ്തുവിൽ പങ്കാളികളായി തീർന്നിരിക്കുന്നുവല്ലോ. അപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട ത്രെഡുകളാണ് നമ്മൾ ഈ 4-ാം അധ്യായത്തിൽ കാണുന്നത്. ഒന്ന് അവിശ്വാസത്തിന്റെ ഒരു ത്രെഡും മറ്റൊന്ന് വിശ്വാസത്തിന്റെ ഒരു ത്രെഡും. അവിശ്വാസത്തിന്റെ ത്രെഡ് എന്താ പറയുന്നത്? അത് ദൈവത്തിലേക്ക് നോക്കുന്നില്ല, മനുഷ്യരിലേക്ക് നോക്കുന്നു, നശിച്ചു പോകുന്നതിലേക്ക് നോക്കുന്നു. ക്രിസ്തുവിന്റെ നിന്ദയിലേക്ക് നോക്കുന്നില്ല, അത്ഭുതങ്ങളിലേക്ക് നോക്കുന്നു. അത് അവിശ്വാസത്തിന്റെ ഒരു ത്രെഡാണ്, ഒരു നൂലാണ്, ഒരു ത്രെഡാണ്. എന്നാൽ വേറൊരു ത്രെഡ് വിശ്വാസത്തിൻ്റെതാണ്. വിശ്വാസത്തിന്റെ ത്രെഡ് എന്താണ് പറയുന്നത്? അത് അനുസരണത്തിലേക്ക് പോകുന്നു, അത് ദൈവത്തിങ്കിലേക്ക് നോക്കുന്നു, മഹാപുരോഹിതനിലേക്ക് നോക്കുന്നു, അവന്റെ വിശുദ്ധിയുടെ മുമ്പിൽ തകർക്കപ്പെടുന്നു, അവർക്കൊരു സോഫ്റ്റ് ഹാർട്ട് ഉണ്ടാകുന്നു. ഇതാണ് അനുസരണത്തിന്റെ ഫലം. അപ്പോൾ വിശ്വാസത്തിന്റെ ഒരു വരയും അവിശ്വാസത്തിന്റെ ഒരു വരയും നമുക്കവിടെ കാണാം. അവിശ്വാസം എന്ന് പറയുന്നത് മനുഷ്യനിലേക്ക് നോക്കുന്നതാണ്, വിശ്വാസം എന്ന് പറയുന്നതോ കർത്താവിങ്കിലേക്ക് നോക്കുന്നതും. അവിശ്വാസം എന്ന് പറയുന്നത് മനുഷ്യന്റെ നീതിയാണ്, വിശ്വാസം എന്ന് പറയുന്നത് ദൈവത്തിന്റെ നീതിയാണ്. വിശ്വസിക്കുന്നവരിൽ നിന്ന് മാത്രമേ അനുസരണം ഉണ്ടാകുന്നുള്ളൂ. Faith produces obedience. അപ്പോൾ യാക്കോബിന്റെ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ വിശ്വാസം ശരിയല്ലെങ്കിൽ അനുസരണം ഉണ്ടാവില്ല. വിശ്വാസം ശരിയാണെങ്കിൽ മാത്രമേ അനുസരണം ഉണ്ടാവുകയുള്ളൂ. Faith can produce obedience. Okay, നമുക്ക് ഒന്ന് ചുരുക്കി ഒന്ന് ചിന്തിച്ചു നോക്കാം, എന്താണ് നമ്മൾ പ്രധാനമായിട്ടും ഇന്ന് കണ്ടത്. പാപത്തിന്റെ ചതിയിൽ കഠിനപ്പെട്ടു പോകാനുള്ളൊരു സാധ്യത നമുക്കുണ്ട്. മരുഭൂമിയിൽ വെച്ച് പരീക്ഷണങ്ങൾ നടക്കുമ്പോൾ ദൈവത്തിനെതിരെ നമ്മൾ മറുത്താൽ, ദൈവത്തിന്റെ ഹിതത്തെ നമ്മൾ സംശയിച്ചാൽ, അവിശ്വാസികളായി മാറിയാൽ നമ്മൾ ഈ പരീക്ഷയിൽ ദുഷ്ടഹൃദയം ഡെവലപ്പ് ചെയ്തെടുക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ കഠിന ഹൃദയം ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്രിസ്തുവിൽ പങ്കാളികളായി തീരാൻ കഴിയുകയില്ല എന്ന് ഈ വേദഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ അവിശ്വാസികൾക്ക് അനുസരിക്കാൻ സാധിക്കില്ല, വിശ്വാസത്താൽ മാത്രമേ അനുസരണം ഉണ്ടാവുകയുള്ളൂ. ദൈവത്തിന്റെ പ്രസാദം വിശ്വസിക്കുന്നവരോട് മാത്രമേ ഉള്ളൂ. വിശ്വസിക്കുന്നവരായ നാമല്ലോ ദൈവത്തിന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുന്നത്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അനുസരിക്കുന്നവർ, വിശ്വസിക്കുന്നവർ, ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. വിശ്വസിക്കുന്നവരാണ് അനുസരിക്കുന്നവർ. അവർ വീണുപോയത് അവിശ്വാസം നിമിത്തമാണ്. വിശ്വസിക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പ്രതിഫലം എന്ന് പറയുന്നത് ദൈവവുമായിട്ടുള്ള ഒരു സ്വസ്ഥതയാണ്.
റോമാലേഖനം 5-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം എന്താ പറയുന്നത്? വിശ്വാസം മൂലമുള്ള സ്വസ്ഥതയെക്കുറിച്ചാണ് പറയുന്നത്. നമുക്ക് ആ ഒരു വാക്യം വായിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സെഷൻ അവസാനിപ്പിക്കാം. റോമാലേഖനം 5-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം എന്താ പറയുന്നത്? നമുക്കൊന്ന് ശ്രദ്ധിക്കാം. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. സമാധാനം അല്ലെങ്കിൽ സ്വസ്ഥത എന്ന വാഗ്ദത്തം ദൈവം ആർക്കാണ് നൽകിയിരിക്കുന്നത്? വിശ്വസിക്കുന്നവർക്കാണ്, വിശ്വാസത്താൽ നീതീകരിക്കപ്പെടുന്നവർക്കാണ്, വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നവർക്കാണ്. ആ വിശ്വാസമാണ് നമ്മളെ വിശുദ്ധീകരിക്കുന്നതും. നമ്മൾ അന്ത്യം വരെയും ആ വിശ്വാസത്തെ മുറുകെ പിടിച്ചാൽ നമ്മൾ അവൻ്റെ പങ്കാളികളായി തീരും.